മറ്റൊരു വാർത്തയിലേക്ക്. ദീദി ദാമോദരനും എച്ച് മുക്കുട്ടിയും ചേർന്ന് എഴുതിയ എം ടി സ്പേസ് ബാഷ്പീകൃതയുടെ ആറാം വിരൽ എന്ന പുസ്തകത്തിലെ പരാമർശങ്ങൾ വേദനയുണ്ടാക്കുന്നതായി എം ടിയുടെ മകൾ അശ്വതി. പുസ്തകം പുറത്തിറക്കിയത് നീതീകരിക്കാനാകില്ലെന്നും പിൻവലിച്ചില്ലെങ്കിൽ നിയമ നടപടി സ്വീകരിക്കുമെന്നും അശ്വതി ന്യൂസ് മലയാളത്തോട് പറഞ്ഞു. പ്രതികരണത്തിലേക്ക്.
കാര്യങ്ങൾ അതിൻ്റെ സൂക്ഷ്മതയോടെ മനസ്സിലാക്കിയിട്ടാണ് ഞങ്ങളുടെ ഈ പ്രതികരണം. അപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് ഒന്നല്ല അത് ചെയ്തത്, എൻ്റെ ചേച്ചിയും കൂടിയിട്ടാണ് ഞങ്ങളത് ചെയ്തത്. അപ്പം മക്കളെന്നുള്ള നിലയ്ക്ക് അച്ഛനെക്കുറിച്ച് അങ്ങനെ കേൾക്കുമ്പോൾ ആർക്കായാലും വിഷമമുണ്ടാവും. As a family it affects all of us. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെയൊരു പോസ്റ്റ് ഇടേണ്ടി വന്നത്. ആദ്യം നമ്മൾ അവരോട് പിൻവലിക്കാനാണ് നമ്മൾ റിക്വസ്റ്റ് ചെയ്തിട്ടുള്ളത്. അവരുടെ നിലപാടെന്താണെന്ന് അറിഞ്ഞിട്ട് പിന്നീട് ആലോചിച്ചിട്ട് കാര്യങ്ങൾ തീരുമാനിക്കും.
എം ടിയെക്കുറിച്ചുള്ള പുസ്തകത്തിൽ സ്വന്തമായി ഒന്നും പറഞ്ഞില്ലെന്നും എം ടിയുടെ ജീവചരിത്രത്തിൽ വന്ന ഭാഗങ്ങൾ കോട്ട് ചെയ്യുകയാണ് ചെയ്തതെന്നും Didi ദാമോദരൻ പ്രതികരിച്ചു. പുസ്തകം വായിക്കാതെയാണ് എം ടിയുടെ മകളുടെ മക്കളുടെ പ്രതികരണമെന്നും ബുദ്ധിമുട്ടാ ഉണ്ടായെങ്കിൽ വിശദീകരിക്കാൻ തയ്യാറെന്നും ദീദി ന്യൂസ് മലയാളത്തോടും പറഞ്ഞിട്ടുണ്ട്.
ജീവചരിത്രം ഇപ്പൊ പുറത്തിറങ്ങിയിട്ടുണ്ടല്ലോ, അതിൽ അവര് പറഞ്ഞതിനെ കോട്ട് ചെയ്യല്ലാതെ ഞാൻ വേറെ എന്റെ സ്വന്തം വകയായിട്ടൊന്നും അതിൻ്റെ അകത്ത് എഴുതിയിട്ടില്ല.
ആ ആ ആ ആ
അത് ഏഹ്, കൃത്യമായിട്ട് അവര് പറഞ്ഞതും പ്രമീള നായർ അവരുടെ ആത്മകഥാംശമുള്ള നോവലിൽ പറഞ്ഞതും അല്ലാത്ത, എന്റെ എന്റെ അറിവിൽ അതല്ലാത്ത പല കാര്യങ്ങളും ഉണ്ടായിരുന്നു.
ഉം.
അതൊന്നും പുസ്തകത്തിൽ എഴുതിയിട്ടില്ല.
ഓക്കെ.
അവർക്ക് അതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ അവരെ കൺഫ്രണ്ട് ചെയ്യാൻ റെഡിയാണ്. ഞാൻ അതിൻ്റെ അകത്ത് എന്താണ് ബുദ്ധിമുട്ടുണ്ടാക്കിയ കാര്യങ്ങൾ പറഞ്ഞത് എന്നൊക്കെ ചോദിക്കാൻ.
ഉം.
പ്രസാദ് ഉടുമ്പിശ്ശേരിയുണ്ട് ഇതിന്റെ വിശദാംശങ്ങളുമായി. പ്രസാദ്, ഈ ആരോപണത്തിന് വിശദീകരണം വന്നിട്ടുണ്ട്. നിലവിൽ അശ്വതി അടക്കം മക്കളെ നേരിട്ട് ഇത് ബോധ്യപ്പെടുത്താനാണോ ഇനി ദീദി ശ്രമിക്കുന്നത്? എന്താണ് പുസ്തകം വായിക്കാതെയാണ് ഇങ്ങനെയൊരു പ്രതികരണം എന്നും ദീദി പറയുന്നുമുണ്ട്.
ഈ പുസ്തകം രണ്ടാഴ്ച മുമ്പാണ് ഈ പുസ്തകം പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രധാനമായിട്ടുള്ള ആരോപണം എന്ന് പറയുന്നത് എം ടി വാസുദേവൻ നായരും അദ്ദേഹത്തിന്റെ ആദ്യ ഭാര്യ പ്രമീള നായരും തമ്മിലുള്ള ബന്ധം, പിന്നീട് അവർ വേർപിരിഞ്ഞതിന് ശേഷമുണ്ടായ സംഭവവികാസങ്ങൾ, ഇതെല്ലാമാണ് ഈ പുസ്തകത്തിൽ പറയുന്നത്. എന്നാൽ അത് ഇവരുടെ രണ്ടുപേരുടെയും മരണത്തിന് ശേഷം ഈ പുസ്തകം വന്നത് മനഃപൂർവ്വം ആ കുടുംബത്തിനെ വേദനിപ്പിക്കാനുള്ളതാണ് എന്നതാണ് ഈ മക്കളുടെ വിശദീകരണമായി വരുന്നത്. അതിൽ അശ്വതി ആണെങ്കിലും അതോടൊപ്പം സിത്താരി ആണെങ്കിലും നേരത്തെ തന്നെ അവർ രണ്ടുപേരും കൂടി സംയുക്തമായ ഒരു കുറിപ്പ് ഇറക്കിയിരുന്നു. അത് ഞങ്ങളെ വേദനിപ്പിക്കുന്നു, അത് പുസ്തകം പിൻവലിക്കണം എന്നും അതോടൊപ്പം തന്നെ പിൻവലിച്ചില്ല എങ്കിൽ നിയമ നടപടി സ്വീകരിക്കും എന്നുള്ളതായിരുന്നു ഇവരുടെ വിശദീകരണം. അതിനുശേഷമാണ് അശ്വതി നമ്മൾ നമ്മൾ അശ്വതിയെ നേരിട്ട് കാണുകയും അവരുടെ പ്രതികരണം എടുക്കുകയും ചെയ്തിട്ടുള്ളത്. അശ്വതി പറയുന്നത്, നേരത്തെ ദീദി ദാമോദരനുമായി നമ്മൾ സംസാരിച്ചപ്പോൾ അവർ പറയുന്നത് ഈ പുസ്തകം വായിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ അവർ അങ്ങനെ പ്രതികരിക്കില്ലായിരുന്നു എന്നുള്ളതാണ്. പക്ഷേ അശ്വതി പറയുന്നത് അങ്ങനെ വായിക്കാതെ ഒരു പ്രതികരണം ഞങ്ങൾ നടത്താറില്ല, ആ, വായിച്ചിട്ട് തന്നെയാണ് ആ പ്രതികരണം നടത്തുന്നത്. ആ പുസ്തകത്തിലെ പരാമർശങ്ങൾ പിൻവലിക്കണം എന്ന് തന്നെയാണ് അവർ പറയുന്നത്. ദീദി ദാമോദരന്റെ വിശദീകരണം എന്ന് പറയുന്നത് ആ, ഒരിക്കലും ആ, ഒരു ഇല്ലാത്ത കാര്യമല്ല താൻ പറയുന്നത്. നേരത്തെ എം ടി വാസുദേവൻ നായരുടെ ജീവചരിത്രവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ പുസ്തകത്തിൽ പരാമർശിക്കപ്പെട്ട അതിൽ കോട്ട് ചെയ്ത കാര്യങ്ങളാണ് പറയുന്നത്. മറ്റൊന്ന്, അവരുടെ അവരുമായി വളരെ ഈ പ്രമീള നായരുമായി വളരെ അടുപ്പം തനിക്കുണ്ട്. അത്തരം കാര്യങ്ങൾ മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. അല്ലാതെ വ്യക്തിപരമായി ബാധിക്കുന്ന അവരുടെ ദാമ്പത്യവുമായി നേരിട്ട് ബന്ധമുള്ള കാര്യങ്ങളൊന്നും തന്നെ പറഞ്ഞിട്ടില്ല എന്നതുകൂടിയാണ് അവർ പറയുന്നത്. എന്തായാലും ഈ പുസ്തകം ഇപ്പോൾ വലിയ വിവാദമായി മാറിയിരിക്കുകയാണ്. ഈ പുസ്തകം പിൻവലിച്ചില്ലെങ്കിൽ നിയമ നടപടിയിലേക്ക് പോകുമെന്ന് തന്നെയാണ് അശ്വതിയും ആ, സിത്താരയും വ്യക്തമാക്കുന്നത്.